ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇതാ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ബണ്ണിൻ്റെ വീഡിയോയുമായിട്ടാണ്. നമുക്ക് രണ്ട് ബണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ വന്നിരിക്കുന്ന കുറച്ച് മോഡൽസ് ഉണ്ട്, അത് കൂടാതെ വേറെ ഒന്ന് രണ്ട് മോഡൽസ് കൂടി പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്, കുറച്ച് മോഡൽസ് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത്തവണ നമുക്ക് കുറച്ചുകൂടി അധികം വന്നിട്ടുണ്ട്. ഇതിൻ്റെ നമുക്ക് ചെറുതും വലുതും ഉണ്ട് കേട്ടോ. ചെറിയ ടൈപ്പും വലിയ ടൈപ്പും ഉണ്ട്. ഇതാ ഇത് വലിയ മോഡലാണ്, ഇത് ചെറുതാണ്. കണ്ടോ, ചെറുതും വലുതും വരുന്നുണ്ട് കേട്ടോ ഇത്. പിന്നെ ദാ ഇതുപോലത്തെ ബിഗ് ബണ്ണ്, ഇത് നമുക്ക് ഇത്തവണ ഇതിന് ഫസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കുറേ ആയിട്ട് നമ്മൾ എടുക്കാത്തതാണ്. ഇത്തവണ ഇത് വന്നിട്ടുണ്ട്. പിന്നെ കൂടാതെ നമുക്ക് നേരത്തെ കുറച്ച് മോഡൽസ് ഇതവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അര കിലോത്തിൻ്റെ പാക്കാണ് കേട്ടോ, മിക്സ്ഡ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതുപോലെ അര കിലോത്തിൻ്റെ മിക്സ് ആക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു പാക്കറ്റിന്. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ വരും. ടോട്ടൽ മുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. കൂടാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ബൾക്കായിട്ട് നിങ്ങൾക്ക് ഇതിൽ നമുക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. ബൾക്ക് എന്ന് പറയുമ്പോഴേക്കും ഒരു മൂന്ന് കിലോയിൽ മുകളിൽ നിങ്ങൾക്കിത് എടുക്കുവാണെങ്കിൽ നമുക്ക് റേറ്റിൽ വ്യത്യാസമുണ്ടാകും. നമ്മൾ വൺ കെ ജി അഞ്ഞൂറ്റി ഇരുപതിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് മൂന്ന് കിലോ മൂന്ന് കിലോ മുതൽ എടുക്കുവാണെങ്കിൽ നാനൂറ്റി എൺപതിനാണ് കേട്ടോ തരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട്, അത് കട്ട് ചെയ്തല്ലാതെ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. മെറ്റീരിയലായിട്ട് തന്നെ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് കിലോത്തിൽ മൂന്ന് കിലോ മുതൽ എടുക്കാം. അങ്ങനെ എടുക്കുവാണെങ്കിൽ ഇതിപ്പോൾ നമ്മൾ അര കിലോ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഇത്ര ഇത് മോഡൽ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ എല്ലാം കൂടി മിക്സ് ആക്കി അര കിലോ അങ്ങനെയാണ് അയച്ചു തരുന്നത്. മൂന്ന് കിലോനാകുമ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് കളർ സെലക്ടിങ് അല്ല, അല്ലാതെ ഇപ്പോൾ മോഡൽസ് പറയാം. ഇപ്പോൾ ഒരു മൂന്ന് കിലോ എന്ന് പറയുമ്പോഴത്തേക്കും ആറ് മോഡൽ നിങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഏകദേശം ഒരു മോഡൽ ഇപ്പോൾ ഒരു അര കിലോ, ഇപ്പോൾ ലേഡീസ് ഫിംഗർ അര കിലോ, ബിഗ് ബൺ അര കിലോ, പിന്നെ നൈലോൺ അര കിലോ അങ്ങനെ പറയുവാണെങ്കിൽ നമ്മൾ അങ്ങനെ അയച്ചു തരുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ആറ് മോഡൽ അര കിലോ വെച്ചിട്ട് മൂന്ന് കിലോ അങ്ങനെ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് മോഡൽ ഓരോ കിലോ വെച്ചിട്ട് മൂന്ന് മോഡൽ അങ്ങനെയും എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ നമുക്ക് കളറ് സെലക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പം അര കിലോ ബിഗ് ബൺ എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് നമുക്കൊരു മൂന്ന് നാല് നമ്മുടെ കളർ നമ്മുടെ കയ്യിലുള്ള കളേഴ്സ് എല്ലാം നമുക്കതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റും. അര കിലോ അത് മാത്രമായിട്ടാവുമ്പോഴത്തേക്കും നമുക്ക് പല കളറുകൾ ചേർത്ത് നമുക്ക് അര കിലോ വെച്ച് തരാൻ പറ്റും. അല്ലാതെ നമ്മൾ ഫുള്ള് ടോട്ടൽ അര കിലോ വാങ്ങിക്കുമ്പോഴേക്കും നമുക്ക് എല്ലാ കളറും അതിനകത്ത് ഉണ്ടാവില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാനായിട്ടും സെയിൽ ചെയ്യാൻ പറ്റും, പക്ഷേ കളറുകൾ ഒരുപാട് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. ഇതാ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ബിഗ് ബൺ വൈറ്റ് ആണ് വരുന്നത്.
എല്ലാത്തിൻ്റെയും ഇത് വെൽവെറ്റ് വെൽവെറ്റ് ഈ ഒരു കളറാണ് കണ്ടോ. എല്ലാം കൂടി മിക്സാക്കി എല്ലാത്തിനും ഓരോ കളറായിരിക്കും, എല്ലാ മോഡൽസിലും ഓരോ കളർ വെച്ചിട്ടായിരിക്കും വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കൂടുതലായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ അങ്ങനെയാണ് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് കളറ് അല്ലാതെ ഇത്ര കിലോ വെച്ചിട്ട് നിങ്ങൾക്ക് പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇതാ ഈ ഒരു മോഡല് ഇത്രയും കളറാണ് കേട്ടോ ഉള്ളത്. അഞ്ച് കളറാണ്. ഇത് ബിഗ് ബണ്ണാണ് കേട്ടോ കൂടുതൽ. ബിഗ് ബണ്ണ് പ്ലേ ബ്ലാക്ക് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് കളറാണ്. ഇത്ര നൈലോൺ നമുക്ക് ഇത്തവണ പ്ലെയിൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ റെഡ്. പ്ലെയിൻ അത്രേ ഉള്ളൂ കേട്ടോ. നൈലോൺ ഇത്തവണ കുറച്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ലേഡീസ് ഫിംഗർ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ നമ്മുടെ ഹാഫ് കെ ജിയിൽ എത്ര പീസ് എത്ര ഉണ്ടാകുമെന്ന് കാണിച്ചു തരാം. പീസ് കണക്ക് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എത്ര പീസിനകത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന്. കാരണം നമ്മൾ എല്ലാവർക്കും ഒരേപോലെ അല്ല വെക്കുന്നത്. ചിലപ്പോൾ ഒരാൾക്കുള്ള മെറ്റീരിയൽ ചിലപ്പോൾ വേറൊരാൾക്ക് കാണില്ല, എല്ലാം അളന്നല്ല വെക്കുന്നത്. അപ്പം നമ്മൾ ഓരോ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാം ഓരോ രീതിയിലല്ല, പലതിനും പല വെയിറ്റാണ്. അപ്പം എല്ലാവരോടും ഞാൻ പറയുന്നതാണ്, എന്നാലും ചോദിക്കും എത്ര പീസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്നതാ. നമുക്ക് ഇതെടുക്കാം, ഇത് തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇത് ഫസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് തൂക്കി കാണിച്ചു തരാം. ഇത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതായിരുന്നു. ഇതാ, അപ്പോൾ ഇതാണ് അളവ് വരുന്നത്. ഫാൻ്റെ കാറ്റ് കൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നത്. എന്തായാലും അഞ്ഞൂറിൽ മേളിലായിരിക്കും തൂക്കം വരുന്നത്.
ഇതാ ഇതൊരു ചെറിയ ബണ്ണാണ്. നമുക്കിത് ഇത് ഈ കുഞ്ഞു പീസ് എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ തൂക്കം തികയ്ക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു നാനൂറ്റി എൺപത്തി ഒമ്പത് എൺപത്തി എട്ട് അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും ഇതുപോലെ ചെറിയ പീസൊക്കെ ആയിട്ട് വെച്ച് അങ്ങനെയാണ് നമ്മൾ തൂക്കം തികയ്ക്കുന്നത് കേട്ടോ. പിന്നെ വെൽവെറ്റിൻ്റെത് ദാ ഈ ഒരു മോഡല്. പിന്നെ ഇത് നൈലോണാണ്. പ്ലെയിനും പ്ലെയിനും ഉണ്ടാകും, രണ്ട് ഡബിൾ ഷേ ഡബിൾ കളറിൻ്റെ ഉണ്ടാകും. അപ്പോൾ എല്ലാം കൂടി അത് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ഒരു കെട്ടായിട്ടായിരിക്കും വരുന്നത്. ഇതിനകത്ത് എല്ലാം ഉണ്ടാകും. സോഫ്റ്റ് ബണ്ണ് ബണ്ണ് അതായത് ബിഗ് ബണ്ണ്, ചെറിയ ടൈപ്പ്. ഇത് നൈലോണിൻ്റെ ചെറുതാണ്. ഇത് വെൽവെറ്റ്. ഇതാ ഇപ്പോൾ ഇതാണ് അര കിലോ വരുന്നത്. ഇതാ ഇത്രയാണ് നമുക്ക് ഉണ്ടാവുന്നത്. ഇതാ ഇതേപോലെ ചെറിയ പീസായിട്ട് നമുക്ക് ഇതിനകത്ത് തന്നെ ഏകദേശം ഒരു ആറ് ഏഴ് പീസ് നമുക്ക് ഇതിനകത്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഈ ഒരു അളവിൽ തന്നെ നമുക്ക് അത്രയും കിട്ടും. അപ്പോൾ രണ്ട് മൂന്ന് കളേഴ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി കസ്റ്റമർക്ക് കൊടുക്കാനായിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഒറ്റ ഒരു മോഡൽ ഒറ്റ കളറല്ല, നമ്മൾ പരമാവധി അങ്ങനെ വെക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബണ്ണൊക്കെ നമുക്ക് ഒരു കളറേ വെക്കാൻ പറ്റുള്ളൂ, കാരണം അതിന് വെയിറ്റ് ഉള്ളത് കൊണ്ട് നമുക്കധികം വെക്കാൻ പറ്റില്ല. അപ്പം നമ്മളത് എക്സ്ട്രാ കൂട്ടുമ്പോൾ ബാക്കിയുള്ളതൊക്കെ കുറയും. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് ബണ്ണ് വേണ്ടവർ ഇതിനകത്ത് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് അയക്കാം. Okay, bye.